വളരെ ദിവസങ്ങളോളം നീണ്ടുനിന്ന ചില ആശയക്കുഴപ്പങ്ങൾക്ക് ശേഷം, ചില തർക്കങ്ങൾക്കുമൊക്കെ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ നിയമസഭയിൽ എത്തി. പ്രത്യേക ബ്ലോക്കായിരുന്നു. അങ്ങനെ സഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തുന്ന ചില സൂചനകളുണ്ട്. അതായത് ഇവിടെ ചില വീഴ്ചകൾ നമ്മൾ കാണണം, ചില നേട്ടങ്ങളും നമ്മൾ കാണണം. അപ്പോൾ ഇവിടെ എങ്ങനെ വീഴ്ചകൾ പറ്റി എന്നുള്ളത് പറയുന്നതിന് മുൻപായി ചില നേട്ടങ്ങൾ നമുക്ക് നോക്കാം. എന്താണ് നേട്ടങ്ങൾ എന്ന് നോക്കിക്കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ അവിടുത്തെ തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷന്റെ കാറിലാണ് സഭയിലേക്ക് എത്തുന്നത്. അതായത് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ആശയക്കുഴപ്പങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഞാനിതാ സ്വതന്ത്രനായി എൻ്റെ സ്ഥാനം നിർവഹിക്കാൻ വേണ്ടി ഞാൻ സഭയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് നൽകിയ സൂചനകൾ. പ്രധാനപ്പെട്ട അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നേട്ടം തന്നെയാണ്. താൻ ആരെയും ഭയന്ന് ഒളിച്ചു ഓടിപ്പോകാൻ താൻ ആരുമില്ല, തനിക്ക് കഴിയില്ല. അതോടൊപ്പം തന്നെ തനിക്കെതിരായി എത്രത്തോളം ആരോപണങ്ങൾ ഉയർന്നു വന്നാലും ഒരു ജനത തന്നെ ഏൽപ്പിച്ച വിശ്വാസം ഞാൻ നിലനിർത്തിക്കൊണ്ടു പോകും എന്നുള്ളത് മറ്റൊന്നുകൂടി പറയാം, തന്നെ ആരെതിർത്താലും, അതായത് VD സതീശനല്ല, ഇനി അതിനപ്പുറത്ത് നിൽക്കുന്ന ആര് തന്നെ എതിർത്തിരുന്നാലും ശരി, താൻ താൻ തന്നെ ആയിരിക്കും, പാലക്കാട് MLA തന്നെ ആയിരിക്കും എന്നുള്ളത്. താൻ കോൺഗ്രസ് പാർട്ടിയിൽ വേണ്ട, താൻ അതിൻ്റെ പാർലമെന്ററിയിലെ യാതൊരു അംഗത്വവും വേണ്ട, പക്ഷേ ഞാൻ എനിക്ക് ചെയ്യാനുള്ള കടമ നിർവഹിക്കുമെന്ന് നിശബ്ദം വിളിച്ച് പറയുന്ന ഒന്നായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതൊരു നേട്ടം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു ദിവസം കൂടിയാണ് ഇന്നിപ്പോൾ കടന്നു പോകുന്നത്. ഇനി മറ്റ് ഒരു കോട്ടത്തിലേക്ക് പോകാം. കോട്ടം ഏറ്റവും ഒടുവിൽ എല്ലാ അർത്ഥത്തിലും കോട്ടം വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനല്ല, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനല്ല, അതുമല്ലെന്നുണ്ടെങ്കിൽ അടൂർ പ്രകാശിനല്ല, സണ്ണി ജോസഫിനല്ല, ആർക്കുമല്ല. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്നതും ഒരു കോട്ടം സംഭവിക്കുന്നതും പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെട്ടു പോകുന്നതും ഒരേ ഒരാളാണ്, നമ്മുടെ VD Satheesan. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ നേതാക്കന്മാരെല്ലാം കുഴിയിൽ ചാടുകയും വലിയ വലിയ നേതാക്കന്മാരെല്ലാം താഴെ വീഴുകയും അവരുമായി പിൻപറ്റി നിൽക്കുന്ന പലരും പലയിടങ്ങളിലേക്ക് ചിതറിപ്പോകുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അത് കാലങ്ങളുടെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമാകും. കെ കരുണാകരനെ വീഴ്ത്താൻ രമേശ് ചെന്നിത്തലയും AK ആന്റണിയും ഉമ്മൻചാണ്ടിയും ഉണ്ടായിരുന്നെങ്കിൽ അതേപോലെ തന്നെ വളർന്നു വന്ന ഉമ്മൻചാണ്ടിയെ വീഴ്ത്തുവാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ടായിരുന്നു. VD Satheesan അടക്കമുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് ഇവിടെ ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ പ്രതിപക്ഷത്തിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ പോരടിച്ചത് VD സതീശനാണ് എന്ന് പഴയകാല ചില ആർക്കൈവ്സുകൾ പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് ഉമ്മൻചാണ്ടിക്കെതിരായി VD Satheesan ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങളും പരാമർശങ്ങളും നമ്മൾ പലപ്പോഴും അതിൻ്റെ ആർക്കൈവ്സിൽ കിടപ്പുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാധ്യമപ്രവർത്തകർക്ക് പലർക്കും അറിയാവുന്ന കാര്യം കൂടി തന്നെയാണിത്.
അപ്പോൾ അങ്ങനെ ഒരു ചരിത്രപരമായ ഒന്ന് കരുണാകരനെ വീഴ്ത്തി, AK ആന്റണിയും ഉമ്മൻചാണ്ടിയും കൂടെ കയറി വരുന്നു. അതിനുശേഷം ഉമ്മൻചാണ്ടിയെ വീഴ്ത്തി. ഇപ്പോൾ ഇതാ, പക്ഷേ ഇതിനൊക്കെ ഒരു കുറച്ച് കാലമുണ്ടായിരുന്നു. ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഏറെക്കാലം സേവനമനുഷ്ഠിച്ചു, മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു, കേന്ദ്രത്തിൽ വലിയധികം പ്രാധാന്യം ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ തുടങ്ങി നിരവധി പ്രാധാന്യം ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് നമ്മുടെ കെ കരുണാകരനും കെ കരുണാകരന്റെ മക്കളും വീണുപോയതെങ്കിൽ, ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി ഏറെക്കാലം മന്ത്രിയായിട്ടും പ്രതിപക്ഷ നേതാവായിട്ടും MLA ആയിട്ടും ഒക്കെ ഇരുന്നതിന് ശേഷമാണ് ഉമ്മൻചാണ്ടി താഴെ വീണതെങ്കിൽ VD സതീശനെ സംബന്ധിച്ചിടത്തോളം ആ താഴെ വീണത് വളരെ വേഗമായിരുന്നു. അതായത് 2016 ശേഷം വളർന്നു വന്ന VD Satheesan തൊട്ട് മുന്നിൽ നിന്ന രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവിനെ വെട്ടിവീഴ്ത്തുന്നു. പിന്നീട് തുടർന്ന് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരുന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് 5 വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ആ വളരെ വേഗം തന്നെ വീണുപോയ ഒരു നേതാവാണ്, കാലിടറി വീഴുക എന്ന് പറയും. അങ്ങനെ VD Satheesan എന്ന് പറയുന്ന ഒരാൾ പാർട്ടിയിൽ, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം. ഇനി ഏതാനും പേർ മാത്രമാണ് ഇപ്പോഴും VD സതീശനെ വിശ്വസിച്ചൊപ്പമുള്ളത് എന്ന് നമുക്കറിയാം. ഇനിയിപ്പോൾ VD Satheesan നമുക്കറിയാം, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ആ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കി VD Satheesan എന്ന് പറയുന്നത് പാർട്ടിയുടെ ഒരു കടിഞ്ഞാൺ താൻ സ്വന്തം കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ് എന്ന് നമുക്ക് മനസ്സിലായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ താൻ ഒറ്റയ്ക്ക് നിന്ന് തീരുമാനിച്ച ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ അവിടെ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം, വാസ്തവം. ഒരാൾക്കും നിലപാട് വിട്ടുകൊടുക്കാതെ PV അൻവറിനെ പോലെയുള്ള ഒരാൾ ചുറ്റും നിന്ന് ഭീഷണിപ്പെടുത്തുകയും വിലപേശുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അതിനെ തൃണവത്ഗണിച്ചുകൊണ്ട് തൻ്റെ തീരുമാനമാണ് ശരി എന്നുള്ള അർത്ഥത്തിൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ, താൻ നോമിനേറ്റ് ചെയ്ത സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ നമ്മൾ VD സതീശന് കഴിഞ്ഞു. അതൊരു വലിയ നേട്ടം തന്നെയായിരുന്നു VD സതീശനെ സംബന്ധിച്ചിടത്തോളം, അതൊരു വളർച്ച തന്നെയായിരുന്നു VD സതീശനെ സംബന്ധിച്ചിടത്തോളം. അതിനുശേഷം പിന്നീടാണ് അടുത്ത ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അടുത്ത ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് PV Anwar രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ആ സീറ്റിലേക്ക് ഷൗക്കത്തിനെ അവിടെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുകയും അങ്ങനെ സതീശനിസം എന്ന് പറയുന്ന ഒരു പ്രയോഗം തന്നെ ഉണ്ടായി. ഒടുവിൽ എല്ലാവരും കൂടി ക്യാപ്റ്റൻ എന്ന് വിളിച്ചപ്പോൾ എന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരൊറ്റ വിളിയിൽ നിന്ന് തന്നെ രമേശ് ചെന്നിത്തലയ്ക്ക് ഇടച്ചിലുണ്ടാകുന്നു. രമേശ് ചെന്നിത്തല പൊതുവെ പറഞ്ഞു തുടങ്ങുന്നു, അങ്ങനെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്ന ഒരു കീഴ്വഴക്കം പാർട്ടിക്കുള്ളിലില്ല എന്ന് ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല രംഗത്തേക്ക് വരികയും, ഞങ്ങൾ ഇതിനു മുൻപ് പല തെരഞ്ഞെടുപ്പുകളും ഒരുപാട് 10ഓളം തെരഞ്ഞെടുപ്പുകൾ ഞാൻ ഉമ്മൻചാണ്ടിയും ചേർന്ന് വിജയിപ്പിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ക്യാപ്റ്റൻ എന്ന വിളി ഇത് കോൺഗ്രസിൽ ചേരുന്നതല്ല എന്ന് പറഞ്ഞ് വെക്കുകയും ചെയ്യുന്നു രമേശ് ചെന്നിത്തല. ഇത്രയും അങ്ങോട്ട് കഴിഞ്ഞ് നമുക്കറിയാം VD സതീശന് തിരുവായ്ക്ക് എതിർവായില്ലാത്ത തരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പെട്ടെന്നാണ് കോൺഗ്രസിനുള്ളിൽ വലിയൊരു ബോംബ് പൊട്ടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ. അതിനു മുൻപ് നമുക്കറിയാം യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് വെട്ടിച്ചു എന്ന് പറയുന്ന വലിയൊരു ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പെട്ടെന്ന് മറ്റൊരു പെണ്ണ് കേസ് ഒരിടത്ത് പൊട്ടിമുളച്ചു വരുന്നു. ഒരു വനിതാ മാധ്യമ പ്രവർത്തകയുമായി ഉണ്ടായ അവിഹിത ബന്ധത്തെക്കുറിച്ചും ആ ബന്ധത്തിൽ എന്തൊക്കെയോ ചിലത് സംഭവിച്ചിട്ടുണ്ട്, ആ യുവതി ഗർഭവതിയായി എന്നതടക്കമുള്ള വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ who cares എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പാടെ നിഷ്കരുണം തള്ളിക്കളഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്ന ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ കാണുകയും ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുകയാണ് പാർട്ടിയുടെ കണ്ടകശനി. അവിടെ നിന്ന് അങ്ങോട്ട് വന്നപ്പോൾ അതിനെയൊക്കെ ഏറെക്കുറെ പ്രതിരോധിക്കാൻ who cares എന്ന് പറഞ്ഞതോടുകൂടി ആരും അതിനകത്ത് ശ്രദ്ധിക്കാതിരിക്കുന്നു. പാർട്ടിക്ക് വളരെ പ്രാധാന്യമുള്ള ഗൃഹസമ്പർക്ക പരിപാടിക്ക് വേണ്ടി അനൗൺസ് ചെയ്ത ആ ദിവസം തന്നെ ഒരു യുവതി വന്ന്, ഒരു ചലച്ചിത്ര താരം കൂടിയായ ഒരു യുവതി വന്ന് പുതിയ വെളിപ്പെടുത്തൽ നടത്തുന്നു. അതായത് ഹായ് അയച്ച് മൂന്നാമത്തെ ഹായ്ക്കുള്ളിൽ അല്ലെ മൂന്നാമത്തെ ചാറ്റിനുള്ളിൽ തന്നെ അനാവശ്യമായ വിളിയും പുറത്തേക്കുള്ള ക്ഷണവും വരുന്നു. അപ്പോൾ അതങ്ങോട്ട് പാടെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അപ്പോൾ തന്നെ മനസ്സിലായി who cares എന്നുള്ള ഭാവമാണ് ആ യുവ നേതാവിന് എന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളത്തിലുള്ള 90% എന്നല്ല 100% ആളുകൾക്ക് മനസ്സിലായി ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് പാർട്ടിയെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധത്തിലേക്ക് പോകുന്ന സമയത്ത് VD Satheesan ശക്തമായൊരു നിലപാടെടുക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് തന്നെ സ്വന്തം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ VD Satheesan അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്ന് പോലും സസ്പെൻഡ് ചെയ്തുകൊണ്ട്, അതും അനിശ്ചിതകാലത്തേക്ക് നിന്ന് ഒരു കാലപരിധി വെക്കാതെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കുകയും ഇക്കാര്യം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിന് തൊട്ടു മുൻപായി തന്നെ സ്പീക്കറെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ധീരമായ നിലപാടാണ് താൻ സ്വീകരിച്ചത്, ധാർമ്മികമായ നിലപാടാണ് താൻ സ്വീകരിച്ചതെന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കുകയും കൈയടി വാങ്ങിക്കുകയും ചെയ്തപ്പോൾ തനിക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഭക്തരുടെ ഒരു പിൻബലം എത്രത്തോളം വലുതാണ് എന്ന് ചിന്തിക്കാൻ എപ്പോഴോ VD സതീശന് കഴിയാതെ പോയി. അതാണ് VD Satheesan ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതോടുകൂടി ഇവിടെ ഒരു പുതിയ ചേരി രൂപപ്പെടുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ശക്തമായ വടംവലിയാണ് നമ്മൾ പുറത്തേക്ക് കാണുന്നത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് വരെ അങ്ങനെ പാടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് VD Satheesan ഉണ്ടായിരുന്നത്. കാര്യം സഭയിൽ അത് ഉയർത്താൻ പോകുന്ന, അതുണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ കോളിളക്കമുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ പാർട്ടി പ്രവർത്തകർ കിണഞ്ഞ് പരിശ്രമിക്കേണ്ടി വരുമെന്നുള്ള ഒരു ചിന്ത എപ്പോഴും VD Satheesan ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സതീശൻ പലപ്പോഴായി പറഞ്ഞു അത് നടക്കില്ല. ഏറ്റവും അവസാനം ബെഗ് ചെയ്യുന്ന രീതിയിൽ, അത് യാചിക്കുന്ന തരത്തിൽ പോലും സെന്റിമെന്റലായി പോലും പറയാൻ VD Satheesan തയ്യാറാവുകയും ചെയ്തു. തന്നെയുമല്ല, VD സതീശനെതിരായി നിരന്തരം നടക്കുന്ന സൈബർ ആക്രമണങ്ങൾ, വെട്ടുക്കിളിക്കൂട്ടം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഈ സൈബർ കൊങ്ങികൾ എല്ലാവരോടും കയറി VD സതീശനെ നൈസായി പൊങ്കാലയും ഇട്ടു. അതോടുകൂടി VD സതീശനിസം തന്നെ ഇല്ലാതായി. VD Satheesan തന്നെ കോൺഗ്രസിലെ അപ്രസക്തമായ ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. ഇപ്പൊ ആകെയുള്ളത് പ്രതിപക്ഷ നേതൃസ്ഥാനം മാത്രമാണ്, ആരും പിന്തുണയ്ക്കാതെ. ഇനി ചിലരുടെ പ്രസ്താവനകളിലേക്ക് പോകാം. എങ്ങനെ VD Satheesan ഒറ്റപ്പെടുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. നമുക്കറിയാം, അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു നേതാവും ഇതേ ചോദ്യം തന്നെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തുമോ എന്ന് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി, അദ്ദേഹത്തിന് സഭയിലെത്തുന്നതിന് എന്താണ് വിലക്ക്? പാർട്ടി മെമ്പർ അല്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ, പക്ഷേ അദ്ദേഹത്തിന് സഭയിലെത്താം, അതിന് യാതൊരു കുഴപ്പവുമില്ല. MP A Vincent എൽദോസ് കുന്നപ്പള്ളി, മുകേഷ് അടക്കമുള്ള പല നേതാക്കന്മാരും ശിക്ഷ അനുഭവിച്ചവരും കുറ്റപത്രം കിട്ടിയവരുമായിട്ടുള്ള പല നേതാക്കന്മാരും നിരന്നിരിക്കുന്ന ആ MLA ഹാളിലേക്ക് അല്ലെങ്കിൽ നിയമസഭാ ഹാളിലേക്ക് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വരാൻ കഴിയില്ല എന്നൊരു മറുചോദ്യം ഉയർത്തിക്കൊണ്ടാണ് അടൂർ പ്രകാശ് ആ ചോദ്യത്തെ പ്രതിരോധിച്ചത്. അതായത് അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം അടൂർ പ്രകാശ് അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു, ആ ചേരിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇതിനു മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്തുള്ള ഒരു നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിന് ആ ഷാഫി പറമ്പിൽ സത്യത്തിൽ ഒരിക്കലും നിലമറന്ന് സംസാരിക്കാത്ത ഒരു നേതാവ് നടു റോഡിൽ കിടന്ന് വെറും പട്ടി ഷോ കാണിക്കുന്നവരെ നമ്മൾ കണ്ടു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഷാഫി പറമ്പിൽ പോലും നിലവിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം, VD Satheesan കൈയൊഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യം, VD Satheesan parliamentary party അംഗത്വത്തിൽ നിന്ന് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയ ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് ഷാഫി പറമ്പിൽ ഇത്രത്തോളം കർക്കശക്കാരനായും ആക്രോശിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരെ പോലും കാണാൻ തയ്യാറാകുന്നത്. പിന്നെ പലപ്പോഴും അത്തരം ചോദ്യങ്ങളിൽ നിന്ന് തന്നെ സ്കിപ്പ് ചെയ്തു പോകുന്നൊരു സാഹചര്യം. എന്നിട്ട് ഇതേ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ഒരു KPCC സെക്രട്ടറിയുടെ വീട്ടിൽ വെച്ചുകൊണ്ട് അവർ ഒരു ഗ്രൂപ്പ് യോഗം ചേരുന്നു. എ ഗ്രൂപ്പിനെ കൈപ്പിടിയിൽ ഒതുക്കുന്നു. എ ഗ്രൂപ്പിലേക്ക് രാഹുൽ മാങ്കൂട്ടം അടക്കം ശക്തരാണ് എന്ന് വരുത്തി തീർക്കുന്നു. എന്നിട്ടൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് ഇറക്കി പല സ്ഥലങ്ങളിലേക്കും എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് ഷാഫി പറമ്പിൽ. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഷാഫി പറമ്പിൽ ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ KPCC അധ്യക്ഷൻ ഇതേക്കുറിച്ച് പറഞ്ഞ നിലപാടാണ് ഞങ്ങളുടേത്, എന്റേത് എന്ന് വ്യക്തമാക്കുകയാണ്. അതാണ് പാർട്ടിയുടെ നിലപാട് എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് എങ്ങനെ പറഞ്ഞിരിക്കുന്നു? ആ സണ്ണി ജോസഫിനെ കൂടി ഹൈജാക്ക് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ സണ്ണി ജോസഫ് കൂടി മറുകണ്ഠം ചാടിയിരിക്കുന്നു. ഇനി അതിലേക്ക് വരാം, അതവിടെ നിൽക്കട്ടെ. KPCC അധ്യക്ഷൻ പറഞ്ഞ തീരുമാനം എന്തുകൊണ്ടാണ് UDF chairman പറഞ്ഞ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് ഷാഫി പറമ്പിൽ പറയാതെ പോയത്? അപ്പോഴും ആക്രോശിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാതെ പോയത്? KPCC അധ്യക്ഷൻ പറഞ്ഞതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റാണ് എന്ന് പറയാനാണ് ഷാഫി പറമ്പിൽ തയ്യാറായത്. അപ്പോഴും VD സതീശനെ കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ല. അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് ശരി എന്ന് എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ പറയാതെ പോയത്? അവിടെയും ഷാഫി പറമ്പിൽ കൂടി ഈ പറയുന്ന VD Satheesan എന്ന് പറയുന്ന നേതാവിനെ തഴഞ്ഞു കളഞ്ഞിരിക്കുന്നു. ഇനി KPCC president പറഞ്ഞതാണ് ഞങ്ങളുടെ നിലപാട്. KPCC president അതുവരെ VD സതീശന്റെ പിന്നാലെ കിണ്ടിയും കോളാമ്പിയും പിടിച്ച് നടന്നിരുന്ന സണ്ണി ജോസഫിന് പെട്ടെന്ന് മനംമാറ്റമുണ്ടാകുന്നു. അങ്ങനെ സണ്ണി ജോസഫ് നേരെ പാത്രം തിരിക്കുന്നു. അദ്ദേഹത്തിന് സഭയിൽ വരുന്നതിന് യാതൊരു വിലക്കുമില്ല, പാർട്ടിക്ക് അതിനകത്ത് ഇടപെടാൻ കഴിയില്ല എന്ന് അസന്നിഗ്ധമായി വന്ന് സണ്ണി ജോസഫ് പറയുകയും ചെയ്തതോടുകൂടി VD Satheesan എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പതനം ആരംഭിച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് പറഞ്ഞല്ലോ, CPM-ന്റെ നാശത്തിന്റെ തുടക്കമായിരിക്കും എന്ന് VD Satheesan ഒരു ഘട്ടത്തിൽ പറഞ്ഞുവെങ്കിൽ, ഇത് അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞുവെങ്കിൽ, ഇപ്പോൾ ഇതാ പറയുന്നു VD സതീശന്റെ നാശത്തിന്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ് എന്ന് നിസ്സംശയം പറയാം. അതാണ് VD സതീശനാണ് ഈ പറയുന്ന നിയമസഭാ കാലഘട്ടം, നിയമസഭാ സമ്മേളനകാലം നൽകുന്ന ഏറ്റവും വലിയ പോരായ്മ.
അതായത് VD സതീശന് എതിരായി അടൂർ പ്രകാശും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സണ്ണി ജോസഫും അടങ്ങുന്ന ഒരു വലിയ വിഭാഗം നേതാക്കളുടേതായ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇതാണ് പലർക്കും ഉണ്ടായ നേട്ടങ്ങൾ. ഇനി നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അടൂർ പ്രകാശിനെ ഒരുപക്ഷെ ഇനിയിപ്പോൾ പല കാര്യങ്ങൾക്കും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കം ഇനി പിന്തുണയ്ക്കും. ഇനിയിപ്പോൾ അതോടൊപ്പം തന്നെ ഈ വലിയൊരു സൈബർ ഹാൻഡിലുണ്ട്. കോൺഗ്രസിന്റെ സൈബർ കൊങ്ങികളെല്ലാവരും ഈ പറയുന്ന ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഇതിലേക്ക് VT ബൽറാമും കൂടി വന്ന് ചാടുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പായി നിലനിന്നുകൊണ്ട് പോകുന്ന ഒരു സിസ്റ്റമായി ഇത് മാറുകയും ചെയ്യും. എന്നാൽ രമേശ് ചെന്നിത്തല ഇതിനു മുമ്പ് തന്നെ നമുക്കറിയാം, രമേശ് ചെന്നിത്തലയും VD സതീശനോട് ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് എന്ന് കോട്ടയം സ്വദേശിനിയും എറണാകുളത്ത് താമസിക്കുന്നതായ ഒരു സ്ത്രീ വന്നിട്ട് പറയുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു ഇതുവരെ രണ്ടുപേരും നടത്തിയ ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞ് തടി തപ്പാൻ ശ്രമിച്ചുവെങ്കിലും ആ കുറ്റം മുഴുവൻ ഇവരുടെ തലയിലേക്ക് ഇട്ടുകൊണ്ട് പോകാനാണ് ശ്രമിച്ചത്. അപ്പോഴും രമേശ് ചെന്നിത്തല ഒരു വശത്ത് സേഫ് സോണിൽ തന്നെയാണ്. അതോടൊപ്പം ഇതിനകത്ത് എങ്ങും ഇടപെടാൻ നിൽക്കുന്ന കുറേ നേതാക്കന്മാരുണ്ട്. നമുക്കറിയാം K Muraleedharan, നമ്മുടെ രമേശ് ചെന്നിത്തല ഈ പറയുന്ന ഗ്രൂപ്പുകളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ലെങ്കിലും സ്വന്തമായി ഒരു ഗ്രൂപ്പ് ഉണ്ടായിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി മറ്റൊരാളെ നമുക്ക് നോക്കാം, K സുധാകരനാണ്. K സുധാകരനെ പുകച്ച് പുറത്തു ചാടിച്ചതാണെന്ന് K Sudhakaran നന്നായി അറിയാം. അതുകൊണ്ട് VD സതീശനോട് അത്ര കണ്ട് ശത്രുതയും പുലർത്തുന്ന ഒരു നേതാവാണ് K Sudhakaran. അപ്പോൾ അതുകൊണ്ട് K Sudhakaran ഇനിയിപ്പോൾ VD സതീശന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വരില്ല. അപ്പോൾ KC Venugopal കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കിയിരിക്കുന്ന ഒരു നേതാവാണ്. അപ്പോൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കിയിരിക്കുന്ന നേതാവ് കുളം ഇങ്ങനെ കലങ്ങിക്കൊണ്ടിരിക്കട്ടെ എന്ന് മാത്രമേ ചിന്തിക്കൂ. അപ്പോൾ അങ്ങനെ പരമാവധി കുളം ഇങ്ങനെ കലങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ ഇതിനെ എങ്ങനെയെങ്കിലും ഇത്തരത്തിൽ കിടക്കുന്ന ചുരുണ്ട് കൂടി കിടക്കുന്ന ഇത്തരം ചുരുളുകളൊന്ന് അഴിച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു പരിസമാപ്തിയിൽ എത്തിയതിനു ശേഷം മാത്രമേ നടക്കൂ എന്നുള്ള വലിയൊരു സൂചനയുമുണ്ട്. അതായത് VD Satheesan ഒറ്റപ്പെടുകയും പാർട്ടിയിൽ VD Satheesan വിരുദ്ധ ചേരി അതിശക്തമായി രൂപം കൊള്ളുകയും സൈബർ ഹാൻഡിൽ അടക്കമുള്ള എല്ലാ ഒരു പ്രചരണ തന്ത്രങ്ങളും പ്രചരണ ആയുധങ്ങളും അവർ കൈയടക്കി വെച്ചിരിക്കുകയുമാണ് എന്നുള്ളതിൻ്റെ ആദ്യ സൂചനകൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഭാപ്രവേശം.